നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. യഥാർത്ഥത്തിൽ ഇന്ന് രാജ്യത്ത് നടക്കുന്നത് പല രീതിയിലുള്ള ഭരണഘടനാ ലംഘനങ്ങൾ തന്നെയാണ്. കാരണം ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം ഏതൊരു പൗരനും അവരുടെ ജാതിമത ഗ്രന്ഥങ്ങൾ പഠിക്കുവാനും അവരുടേതായ ആചാരങ്ങളെ പിന്തുടരുന്നതിനുമുള്ള അവകാശം ആർട്ടിക്കിൾ 25 പ്രകാരം ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ഭരണഘടന നൽകുന്നുണ്ട്. എന്നിട്ടും അവ ഇന്ത്യയിൽ നടപ്പിലാക്കപ്പെടുന്നില്ല എന്നതാണ് ശ്രദ്ധേയകരമായ ഒരു കാര്യം. യോഗി സർക്കാരിന്റെ നേതൃത്വത്തിൽ അനധികൃത മതസ്ഥാപനങ്ങൾക്കെതിരായ നടപടിയുടെ പേരിൽ സംസ്ഥാനത്താകമാനം നടന്ന തീവ്ര നടപടി വലിയ വിമർശനങ്ങൾക്കും ആശങ്കകൾക്കുമായിരുന്നു വഴിവെച്ചിരുന്നത്. ഉത്തർപ്രദേശ് സർക്കാർ പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവന പ്രകാരം മദ്രസകൾ, പള്ളികൾ, മസാറുകൾ, ഈദ്ഗാഹുകൾ ഉൾപ്പെടെ പ്രധാനമായും മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട 350-ലധികം സ്ഥാപനങ്ങൾ സീൽ ചെയ്യുകയോ പൊളിച്ചു മാറ്റുകയോ ചെയ്യപ്പെട്ടിട്ടുണ്ട്. തീവ്ര ഹിന്ദുത്വവാദികളായ BJP ഭരണകൂടം മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഇപ്പോൾ വർദ്ധിപ്പിച്ചു വരികയാണ്. ഇതിലൂടെ യഥാർത്ഥത്തിൽ BJP ഭരണഘടനയെ തന്നെയാണ് വെല്ലുവിളിക്കുന്നത്. ഇത്തരത്തിൽ പള്ളികളും മദ്രസകളുമൊക്കെ അനധികൃതമായി പൊളിച്ചു നീക്കുന്നത് അനുവദിക്കുകയില്ല എന്ന് സുപ്രീം കോടതി തന്നെ നേരിട്ട് ശാസിച്ച ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ നിരവധി പള്ളികളാണ് നിലം പതിപ്പിച്ചത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബംഗളൂരുവിലും ആക്രമണം നടന്നിരിക്കുന്നത്. കർണാടകയിലെ ബലഗാവി ജില്ലയിലെ സാന്തിബാദ് സാവത് ഗ്രാമത്തിൽ മുസ്ലിം പള്ളികൾക്ക് നേരെ ചില ആക്രമണങ്ങൾ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. മാത്രമല്ല, പണി നടക്കുന്ന മസ്ജിദിൽ നിന്നും ഖുറാൻ ഗ്രന്ഥങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും പിന്നീട് ഗ്രാമത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു വയലിൽ നിന്ന് പാതി കത്തിയ രീതിയിലാണ് ഈ പുസ്തകങ്ങൾ കണ്ടെത്തിയത്. സംഭവത്തിനു ശേഷം ബലഗാവി താലൂക്കിലെ വിവിധ പള്ളികളിൽ നിന്നുള്ള നിരവധി ആളുകൾ പ്രതിഷേധങ്ങൾ നടത്തുകയും ചെയ്തു. ആരാധനാലയ കേന്ദ്രത്തിന്റെ താഴികക്കുടങ്ങളും ചില ഘടനകളും ഉൾപ്പെടെ ചില ഭാഗങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, ഖബറുകളും ഫലകങ്ങളും വികൃതമാക്കിയെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പ്രതിഷേധം കനത്തതോടെ കമ്മീഷണറുടെ ഉറപ്പിന് പ്രതിഷേധക്കാർ പിരിഞ്ഞു പോവുകയും ചെയ്തു. എന്നാൽ ഇതുവരെയായി ഇതുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാത്തത് പ്രദേശവാസികളെ വീണ്ടും അസ്വസ്ഥമാക്കുകയായിരുന്നു. ഇതേ തുടർന്ന് വീണ്ടും പ്രതിഷേധക്കാർ റാലി നടത്തുകയും ചെയ്തു. ഇതോടെ ബലഗാവി റൂറൽ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ പിന്നിലുള്ളവരെ തിരിച്ചറിയാൻ അന്വേഷണം ആരംഭിച്ചതായും കൂടുതൽ അശാന്തി ഉണ്ടാകാതിരിക്കാൻ സെൻസിറ്റീവ് പ്രദേശങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ടെന്നും ബലഗാവി പോലീസ് കമ്മീഷണർ പറഞ്ഞിട്ടുണ്ട്. രാജ്യം എല്ലാ മതഗ്രന്ഥങ്ങളെയും ഒരുപോലെ കാണുമ്പോഴും ചില തീവ്ര ഹിന്ദുത്വവാദികൾ അത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. ഇതൊന്നും രാജ്യത്ത് നടക്കുന്ന ഒറ്റപ്പെട്ട ഒരു കാര്യമല്ല. ദിവസേന മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല.